വാളകത്തെ വീട്ടിൽ വൻ തീപിടുത്തം, രക്ഷകരായി ഫയർഫോഴ്സ്. മൂവാറ്റുപുഴ കരവട്ടെ വാളകത്ത് ഇന്ന് രാവിലെ 8:30-ഓടെയാണ് സംഭവം. കുടിയിൽ വിൽസൺ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് തീ പടർന്നു പിടിച്ചത്. തൊണ്ടിക്കുടിയിൽ ബേബിയുടെ ഉടമസ്ഥതയിലുള്ള വീടാണിത്. വിദേശത്ത് ജോലി ചെയ്യുന്ന വിൽസന്റെ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. അപകട സമയം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനാണ് പ്രധാനമായും ഈ വീട് ഉപയോഗിച്ചിരുന്നത്. വീടിന്റെ കാർപോർച്ചിൽ കിടന്നിരുന്ന ഫോർഡ് എക്കോസ്പോർട്ട് കാറും ഹോണ്ട ഏവിയേറ്റർ സ്കൂട്ടറും തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചു. തീയുടെ ശക്തിയിൽ ജനൽ ചില്ലുകൾ പൊട്ടിത്തെറിക്കുകയും പോർച്ചിനോട് ചേർന്ന മുറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന കമ്പ്യൂട്ടർ, കട്ടിലുകൾ, കസേരകൾ, അലമാര, ഇലക്ട്രിക് വയറിംഗ് എന്നിവയും കത്തിനശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. മൂവാറ്റുപുഴ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ KN സതീശന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉടൻ സ്ഥലത്തെത്തിയത്. 40 മിനിറ്റോളം പരിശ്രമിച്ച ശേഷമാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രദ്ധിക്കാം.